നമ്മുടെ രാജ്യം കണ്ട രാഷ്ട്രീയക്കാരിൽ ഏറ്റവും വലിയ പെരും നുണയനാണ് രാഹുൽ ഗാന്ധി എന്ന് തോന്നുന്നു. കാരണം നമ്മുടെ മുന്നിൽ ചില അറിയാത്ത കാര്യങ്ങൾ നമ്മൾ പറയുന്നത് ചിലപ്പോൾ തെറ്റിപ്പോകാം, കളവാണെന്ന് തോന്നില്ല, ഫാക്ച്വൽ എററായിരിക്കാം. പക്ഷേ കൃത്യമായി ഡോക്യുമെൻ്റുള്ള കാര്യങ്ങൾ പോലും പാർലമെൻറ്റിൽ പച്ചക്കള്ളം പറയുന്നു രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ പറഞ്ഞതാണ്, അതായത് അഗ്നിപഥ് സംവിധാനത്തിനെതിരാണ് ഇന്ത്യ മുന്നണിയും രാഹുൽ ഗാന്ധിയും, അത് പിൻവലിക്കണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. അദ്ദേഹം പറയുന്നു, അഗ്നിവീർ ആയിട്ട് പോകുന്ന ആളുകൾ മരിച്ചാൽ ഒന്നും കിട്ടുന്നില്ല, അത് അവരെ രാജ്യത്തിന് വേണ്ടി ബലി കഴിക്കുന്നവരെ പിച്ചക്കാരെ പോലെ കരുതുകയാണ് സർക്കാർ എന്ന് പറയുന്നു. ഇപ്പോൾ ദാ സിയാച്ചിനിൽ 2023 ഒക്ടോബറിൽ മരിച്ച ഒരു അഗ്നിവീറാണ് അക്ഷയ് ഗവാദെ. അക്ഷയ് ഗവാദയുടെ അച്ഛൻ ഇപ്പോൾ മാധ്യമ സമ്മേളനം നടത്തി പറഞ്ഞിരിക്കുന്നു, തൻ്റെ മകൻ മരിച്ചു, പക്ഷേ തനിക്ക് 1,08,00,000 രൂപ കിട്ടി.
കിട്ടിയെന്ന്.
അതായത് 48 ലക്ഷം രൂപ ഇൻഷുറൻസ്, കേന്ദ്രം 50 ലക്ഷം, സ്റ്റേറ്റ് ഗവൺമെൻറ് 10 ലക്ഷം, അങ്ങനെ 1,08,00,000 രൂപ കിട്ടി. ഇത് പബ്ലിക് ഡൊമൈനിലുള്ള ഡീറ്റെയിൽസാണ്. അഗ്നിവീറുകൾ അപകടത്തിൽപ്പെട്ട് രാജ്യസേവനത്തിനിടയ്ക്ക് മരിച്ചാൽ 1,08,00,000, 1 കോടി രൂപയോളം കിട്ടും. അവരുടെ സമ്പാദ്യം വേറെയും. അപ്പോൾ ഇത് ഡോക്യുമെൻ്റ് ഉണ്ട്, തെളിവുണ്ട്. എന്നിട്ടും ഈ മനുഷ്യൻ ഒരു ഉളുപ്പില്ലാതെ പാർലമെൻറ്റിൽ വന്ന് പച്ചക്കള്ളം പറയുന്നു. നാണമില്ലേ ഇയാൾക്ക്?
ഇത് ഈ ഇത്തവണ ഈ കോൺഗ്രസിനും SP-ക്കും കിട്ടിയ സീറ്റുകളുണ്ടല്ലോ, ആ സീറ്റുകൾ മുഴുവൻ നുണ പറഞ്ഞ് നേടിയതാണ്. ആ നുണയിലൊരു പ്രധാനപ്പെട്ട പ്രചാരണ വിഷയമായിരുന്നു ഈ അഗ്നിവീറുകളുടേത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഈ മൊത്തം അഗ്നിവീറുകളിൽ 25% എടുക്കുന്നുള്ളൂ മറ്റേ സേനയിലേക്ക്. അത് ഏത് പരീക്ഷയിലും ഒക്കെ കുറച്ചാളുകളെ നന്നായിട്ട് എക്സൽ ചെയ്യുള്ളൂ. ശരിക്കും നമ്മുടെ സേനയ്ക്ക് അങ്ങനത്തെ ആളുകളെയാണ് വേണ്ടത്.
അല്ല, ചെറുപ്പക്കാരെ കിട്ടുക എന്നുള്ളതാണ്, സ്റ്റാമിനയുള്ള സമയത്ത് സൈന്യത്തിൽ ഉപയോഗിക്കുക എന്നുള്ളതാണല്ലോ.
ആ ആ അതെ, 18 മുതൽ 23 വയസ്സ് വരെ എന്നൊക്കെ ഉള്ളത്. ഇപ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ പോകുന്നുണ്ട്. അഗ്നിവീർ എന്ന് പറഞ്ഞ പരിപാടി ഇവർ ഈ പ്രചാരണം നടത്തിയത് കൊണ്ട് വേണ്ടാന്നൊന്നും വെക്കാൻ പോകുന്നില്ല. കാരണം ഈ നോർത്തിലൊക്കെ എല്ലാ കുടുംബത്തിൽ നിന്നും ഫോഴ്സസിൽ ആളുണ്ട്, സേനകളിൽ. എയർഫോഴ്സ് ആകട്ടെ, മറ്റേതാകട്ടെ, പട്ടാളമാകട്ടെ, നാവികസേനയാവട്ടെ. അപ്പോൾ എല്ലാ വീടുകളിലും ഇവർ ഈ പറഞ്ഞ കള്ളം ഒക്കെ കയറി ഈ പറഞ്ഞ പോലെ പൈസ കിട്ടില്ല എന്ന് പറഞ്ഞു, മരിച്ചുപോയാൽ പൈസ കിട്ടില്ല, ഇതൊക്കെ അതിൻ്റെ അകത്ത് ഉള്ളതാണ്. അതൊരു സ്കീമാണ്. ആ സ്കീം ശരിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് പെട്ടെന്ന് പിരിഞ്ഞു പോകേണ്ടി വരും, 25 പേർക്ക് ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞ് ജോലി കിട്ടില്ല, ഇങ്ങനെ പറഞ്ഞ കുറേ കള്ളങ്ങൾ പറഞ്ഞിട്ടാണ് ആ സ്കീമിൽ പല വ്യത്യാസങ്ങളും വരുത്താനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്.
അതിനൊരു സ്കീം തന്നെ തയ്യാറാക്കി കഴിഞ്ഞു. കുറച്ചുകൂടി ആളുകളെ എടുക്കാവുന്ന വിധത്തിൽ ഈ അബ്സോർബ് ചെയ്യാൻ, പിന്നെ കൂടുതൽ പൈസ കൊടുക്കാൻ.
കൂടുതൽ അബ്സോർവ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നത് 77, അതെ, 75% വരെയൊക്കെ അബ്സോർവ് ചെയ്യാൻ തീരുമാനമുണ്ടെന്ന് കേൾക്കുന്നു.
ആ തീരുമാനം നമ്മളിവിടെ ചർച്ച ചെയ്തിരുന്നു, എങ്ങനെയാണത് മാറാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട്.
അത് ഇവരുടെ ബഹളം കൊണ്ടൊന്നുമല്ല, ഓൾറെഡി സൈന്യം തന്നെ ഉണ്ടാക്കി.
അതല്ല, അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ കഴിഞ്ഞപ്പോൾ തന്നെ അതിൽ തീരുമാനമൊക്കെ ആയിരുന്നു. അതിലേക്കിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആളുകളെ എടുക്കുക, പൈസ കൂട്ടുക. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോയി കഴിഞ്ഞിട്ട് അവർക്ക് സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അതല്ലാതെ ഈ വെറുതെ ആളുകളെടുത്ത് പിരിച്ചു വിടുക എന്നൊക്കെയാണ് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മളിത് നിർത്തിക്കഴിഞ്ഞാൽ 10 വർഷത്തെ ബാക്ക്ലോഗ് വരും. ഈ സ്കീം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് പട്ടാളത്തിൽ ആളില്ലാതെയൊക്കെ വരും. ചിലപ്പോൾ പട്ടാളത്തിൽ നമുക്ക് ആളില്ലാതെ വരണമെന്ന് ഇവരുടെ മുതലാളിമാർ ഇവരോട് പറഞ്ഞിട്ടുണ്ടാകാം, ചൈനക്കാരുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം, നിങ്ങൾ ഈ അഗ്നിവീറിനെതിരെ താങ്ങ്.
അതെ അതെ, ചൈനീസ് അമ്മാവൻ.
കാരണം അഗ്നിവീർ വഴി തന്നെയാണല്ലോ എല്ലാ 3 ഫോഴ്സിലും നമ്മൾ ആളെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക നമ്മുടെ സൈന്യത്തിനെ തകർക്കാനുള്ള ഒരു അട്ടിമറി പരിപാടിയാണ്. പക്ഷെ പാവപ്പെട്ട മനുഷ്യരങ്ങനെ കരുതില്ല. നമ്മുടെ മകൻ മരിച്ചാലും പൈസ കിട്ടില്ല എന്നൊക്കെയാണ് പാവങ്ങൾ ധരിച്ചിരിക്കുന്നത്.
അതെ അതെ.
അങ്ങനെ തന്നെയാണ് ആ 8500 രൂപയുടെ കേസും. 1 ലക്ഷം രൂപ സ്കീം, അത് 4 ഭാര്യമാർ നിങ്ങൾക്കുണ്ടെങ്കിൽ 4 പേർക്കും പൈസ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
മഹാലക്ഷ്മി സ്കീം.
മുസ്ലിം സമുദായത്തിലുള്ളവരോട് അങ്ങനെയും പറഞ്ഞിട്ടുണ്ട് അവർ. അപ്പോൾ അങ്ങനെ ശരിക്ക് കള്ളത്തിൽ കെട്ടിപ്പൊക്കിയ സീറ്റുകളാണ് ഇവരുടേത്. പിന്നെ ഇവരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ AIക്കാണ് നിർമ്മിത ബുദ്ധി എന്ന് പറയുന്നതെങ്കിലും ഈ രാഹുൽ ഗാന്ധിക്കുള്ളത് നിർമ്മിത ബുദ്ധിയാണ്.
<laughs> സ്വാഭാവികമായിട്ട് ഉള്ളതല്ല.
സ്വാഭാവികമായിട്ടും അയാളുടേത് അയാളിങ്ങനെ ഈ മാനുഫാക്ചറിങ് ഡിസെൻറ്റ് എന്നൊക്കെ പറയുമല്ലോ വിദേശത്ത് എന്ന് പറഞ്ഞ പോലെയാണത്. ആ മാനുഫാക്ചറിങ് ഡിസെൻറ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ജനാധിപത്യത്തിൽ എങ്ങനെയാണ് നിർമ്മിച്ചെടുക്കുന്നത്, ഈ ഭിന്നത, വിഘടനത, വിഘടനവാദം, അഭിപ്രായ ഭിന്നത, ഇതൊക്കെ എങ്ങനെയാണ് നിർമ്മിച്ചെടുക്കുന്നതെന്ന് ഇയാൾക്ക് ഏതോ ഒരു ഊട്ടുപുര ഇയാൾക്കുണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെ അതിൽ ചില ആളുകളൊക്കെ നമുക്കറിയാം, ഈ ഹർഷ് മന്ദറിനെ പോലെ സോണിയാഗാന്ധിയുടെ ഉപദേഷ്ടാവായിരിക്കുന്ന പഴയ IAS-കാരനൊക്കെ നിർമ്മിത ബുദ്ധിയുടെ ഒക്കെ ഉപദേഷ്ടാവാണ്. ആ മറ്റേ ശാലയിൽ തന്നെയാണ് ഈ ധ്രുവ് റാഠി പോലുള്ള പഴയ ആപ്പിൻ്റെ ആളുകളൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഇവർ പറഞ്ഞ കള്ളവാണ് മറ്റേ ദലിതരുടെ സംവരണം എടുത്ത് കളയാൻ പോകുന്നു എന്നുള്ളത്. ഉത്തർപ്രദേശിലത് വല്ലാതെ ഭരണഘടന മാറ്റാൻ പോകുന്നു എന്ന് ചില BJPക്കാർ പറഞ്ഞത് ഇവർ നിർമ്മിത ബുദ്ധിയിൽ ആ ഭരണഘടന മാറ്റിയിട്ട് ദലിത് സംവരണം എടുത്ത് കളയും എന്ന് പറഞ്ഞ.
സാധനം കൂടി അതിലേക്ക് ഫിറ്റ് ചെയ്തു. ഈ ഫിറ്റിംഗ് സംഗതിയാണ് ഈ നിർമ്മിത ബുദ്ധിയായിട്ട് ഇയാളുടെ തോന്നുന്നത് എനിക്ക്.
അതെ അതെ
ഇപ്പം ഇയാളുടേത് എനിക്ക് നിയമസഭ ധാരാളം റിപ്പോർട്ട് ചെയ്ത അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നത്, ഒരാൾ പ്രസംഗിക്കുന്നു എന്നിരിക്കട്ടെ, ഇയാൾ 1.75 മണിക്കൂർ പ്രസംഗിച്ചു. പക്ഷെ ആ 1.75 പ്രസംഗത്തിൽ നിന്ന് കുറേ ഭാഗങ്ങൾ എക്സ്പെൻഡ് ചെയ്തു.
അതെ.
അങ്ങനെ എന്ന് പറഞ്ഞാൽ എടുത്ത് നീക്കുന്നു. അങ്ങനെ ഒരു നേതാവിൻ്റെ എടുത്ത് നീക്കുകയാണെങ്കിൽ അയാൾ നല്ല പാർലമെൻറ്റേറിയൻ അല്ല.
അത് മാത്രമല്ല സാർ, ആ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു കാര്യം, ഇപ്പോൾ ഞാൻ അത് പറയുന്നതിന് മുമ്പ് ഞാനിപ്പോൾ TV-യിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു പെർഫോമൻസ് കാണിക്കുന്നുണ്ട്. കാരണം പാർലമെൻറ്റിൽ പ്രധാനമന്ത്രി മറുപടി പറയുകയാണ്, ഇഞ്ചി കടിച്ച അപ്പൂപ്പനെ പോലെ ഇരിക്കുകയാണ്, ആ ക്ഷുഭിതനായി എന്തോ ഇഞ്ചി കടിച്ച കുരങ്ങെന്ന് പറയത്തില്ലേ, ആ എന്ന ഭാവത്തിൽ ഇരിക്കുകയാണ്, ഒരു ക്രുദ്ധനായ ഗുണ്ടയെ പോലെ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ അങ്ങനെ ഇരിക്കുക അയാൾ ഭയങ്കര നിന്നെ ഇപ്പം ശരിയാക്കി തരാമെന്നും പറഞ്ഞിരിക്കുന്നു.
എന്നിട്ട് പ്രധാനമന്ത്രി സംസാരിക്കുമ്പോൾ പ്രതിഷേധിക്കാൻ പുള്ളി ആഹ്വാനം ചെയ്തു, എന്ന് ബഹളം വെച്ചോളാൻ.
എല്ലാവരോടും നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
എന്തൊരു പാർലമെൻ്ററിസമാണ് ഇത്!
അതാണ് ഞാൻ പറഞ്ഞ.
വെറും ഊളകൾ ചെയ്യുന്ന പോലെയാണ് രാഹുൽ ഗാന്ധി തരം താഴ്ന്നിരുന്നത്.
You have to maintain decorum എന്ന് പറഞ്ഞത് അയാൾ പാലിക്കുന്നില്ല.
അതാണ്.
ഒരു അച്ചടക്കം, അന്തസ്,
എന്നിട്ട് ഇയാൾ വെറുതെ ഇങ്ങനെ ക്രുദ്ധഭാവത്തിൽ കയ്യും കെട്ടിയിരിക്കുക, അയാളുടെ അനുയായി വാനര സേനയെ കൊണ്ട് ബഹളം വെപ്പിക്കുക.
അതായത് അതാ 84-ല് ഇന്ദിരയുടെ വധത്തിന് ശേഷം സിഖ് കൂട്ടക്കൊലകളൊക്കെ സംഘടിപ്പിച്ചില്ലേ ഇവര് എന്ന് പറയുന്ന പോലെയാണ് ഇവരെല്ലാം ഇങ്ങനെ കുറേ കാലമായിട്ട്.
ഇതാണോ ജനാധിപത്യം?
ഇത് ഈ ജോർജ് സോറോസ് ഇങ്ങനത്തെ സെറ്റുകളില്ലേ, ഈ ഫാർമേഴ്സ് പ്രൊട്ടസ്റ്റ്, കർഷക കലാപം തുടങ്ങി പല സാധനങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നില്ലേ ഷാൻബാഗിലുമൊക്കെ.
അതെ.
അവരാണ് ഈ ഇതെങ്ങനെ നിർമ്മിക്കാം എന്ന് കാണിച്ചു കൊടുത്തിരിക്കുന്നത്. ഇപ്പം ഇത് ഇയാളുടെ ഇതിൽ BJPയും RSSും പോലെ ഹിന്ദുക്കളെന്ന് പറയുന്നവർ അക്രമം, വിദ്വേഷം, നുണ പ്രചരിപ്പിക്കുന്നു എന്നാണ് അയാൾ പറഞ്ഞത്. എക്സ്പെൻഡ് ചെയ്തിട്ടുള്ളൊരു വാചകത
അല്ല, ഹിന്ദുക്കളെന്ന് പറയുന്നവർ എന്നാ പറഞ്ഞത്. കാരണം ഇന്ത്യയിലെ മുഴുവൻ ഹിന്ദുക്കളും അവർ ഹിന്ദുക്കളാണെന്ന് പറയുന്നവർ എപ്പോഴെങ്കിലും ഒരപേക്ഷ പൂരിപ്പിക്കുമ്പോഴെങ്കിലും ഹിന്ദു എന്ന് പറയുകയോ എഴുതുകയോ ചെയ്യേണ്ടി വരും.
അങ്ങനെയാ പറഞ്ഞേ.
അപ്പോൾ ഹിന്ദുക്കളുടെ മുഴുവൻ ലക്ഷ്യം വിദ്വേഷം ഉണ്ടാക്കുക, നുണ പറയുക. ഒരു സമുദായത്തെ, ഒരു മതത്തെ മുഴുവനാണ് ഈ മനുഷ്യൻ ലജ്ജയില്ലാതെ നിർലജ്ജം അപമാനിച്ചിട്ട് നിൽക്കുകയാണ് ഈ വൃത്തികെട്ട മനുഷ്യൻ.
ഇപ്പോൾ അയാൾ പറഞ്ഞു ഇന്നലത്തെ പ്രസംഗത്തിൽ തന്നെ അഭയമുദ്ര എന്ന് പറഞ്ഞാൽ എല്ലാ മതത്തിലും ഉണ്ട്. മറ്റേവർ മുസ്ലിങ്ങൾ നിസ്കരിക്കുമ്പോൾ ഇങ്ങനെ കാണിക്കുന്ന അഭയമുദ്രയാണ്.
അത് അഭയമുദ്ര.
ഇതെങ്ങനെയാണ് അഭയമുദ്ര?
അത് നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, ഊളത്തരത്തിൻ്റെ അങ്ങേയറ്റമാണ്. അപ്പം ഞാൻ അവിടെ എനിക്ക് വേറൊരു കാര്യം ചോദിക്കാനുണ്ട്. ഈ ശിവൻ്റെ അഭയമുദ്രയാണ് കൈപ്പത്തി എന്നാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് അഭയമുദ്ര. അപ്പോൾ കൈപ്പത്തി എന്ന് പറഞ്ഞാൽ ഒരു മതത്തിൻ്റെ ഈശ്വരൻ്റെ കൈപ്പത്തിയാണ്. അപ്പം നമ്മുടെ ജനപ്രാതിനിധ്യ നിയമത്തിലൊരു വ്യവസ്ഥയുണ്ട്, ഏതെങ്കിലും മതത്തിൻ്റെയോ ദൈവത്തിൻ്റെ ചിഹ്നം തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ പാടില്ലെന്ന്.
ചിഹ്നം. അതെ
അപ്പോൾ ഇപ്പോൾ ശരിക്കും ഇത് ഇദ്ദേഹം പാർലമെൻറ്റിൽ പറഞ്ഞിരിക്കുക, ഇതിൻ്റെ നേതാവ്, എൻ്റെ പാർട്ടിയുടെ ചിഹ്നം ശിവൻ്റെ കൈപ്പത്തിയാണെന്ന്. ശരിക്കും ആ ചിഹ്നം റദ്ദാക്കണ്ടേ?
അതെ, മൂന്ന് മതങ്ങളിൽ നിന്ന് അയാൾ ഉദാഹരണങ്ങളെടുത്ത് കാണിച്ചിട്ട് ഞങ്ങളുടെ ചിഹ്നം മതചിഹ്നമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
ആ പ്രസംഗം എടുത്തിട്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരു നല്ല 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 കേസായിരിക്കും അത്.
അതെ, ലീഗൽ പോയിന്റ് ഉണ്ട്. അതെ അതെ.
അതുകൊണ്ട് ഈ ചിഹ്ന പട്ടികയിൽ നിന്ന് അതെടുത്ത് കളയുക, ഈ കൈപ്പത്തി. മാത്രമല്ല, ഈ ഹേമാംബിക ക്ഷേത്രത്തിലെ കൈപ്പത്തി ഇന്ദിരാഗാന്ധി വന്ന് കണ്ടതും അതാണതിൻ്റെ പശ്ചാത്തലമെന്ന് റഷീദ് കിഡ്വ എഴുതിയ പുസ്തകത്തിലും പറയുന്നുണ്ടല്ലോ.
പക്ഷേ എൻ്റെ സംശയം, ഈ ഹിന്ദുക്കളുടെ ഒരു ചിഹ്നമാണ് കൈപ്പത്തി. ഹിന്ദുക്കളുടെ ചിഹ്നങ്ങളും ഹിന്ദുക്കളും കാഫിറുകളുടെ അല്ലേ? കാഫിറുകളുടെ സാധനം ഹറാമല്ലേ?
അതെ,
അപ്പോൾ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ കൈപ്പത്തി മത്സരിച്ചാൽ മുസ്ലിങ്ങൾ വോട്ട് ചെയ്യുമോ?
വോട്ട് ചെയ്യാൻ പാടില്ല. എന്താ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഈ ഓൾ ഇന്ത്യ ഇമാംസ് അസോസിയേഷൻ്റെ പ്രസിഡൻറ്റും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അത് കാഫറുകളുടേതാണ്, അയാൾ ഞങ്ങൾ നിസ്കരിക്കുമ്പോൾ അഭയമുദ്രയാണെന്ന് പറഞ്ഞത് ശരിയല്ല എന്ന് മുസ്ലിം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
പാടില്ല, നരകത്തിൽ പോവും. പറഞ്ഞു അല്ലേ? കൈപ്പത്തി കാഫിറുകളുടെയാണ്. പ്രിയങ്കയ്ക്ക് എങ്ങനെ വോട്ട് കിട്ടുമ്പോൾ?
അത് തന്നെ. ഇപ്പം
പ്രിയങ്കയ്ക്ക് വോട്ട് ചെയ്താൽ വയനാട്ടിലെ മുസ്ലിങ്ങളെല്ലാം നരകത്തിൽ പോകും.
അതുകൊണ്ട്
ആരാ പറഞ്ഞത്? ആൾ ഇന്ത്യ മുസ്ലിം അതിൻ്റെ പറഞ്ഞു.
ഇമാംസ് അസോസിയേഷൻ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നിസ്കരിക്കുമ്പോൾ ഞങ്ങൾ അഭയമുദ്ര എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഇസ്ലാമിലില്ല.
ആ
ശരിയാണല്ലോ. അവർ കൈ കാണിക്കുന്നത് മക്കയിലേക്ക് നോക്കിയിട്ട് അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുന്നതാണ്.
ഞാനിപ്പോഴാണ് ഒരു ഫോട്ടോഗ്രാഫ് കണ്ട ഓർമ്മ. സാറ് കണ്ടു കാണും.
ഇത്
അതായത് ഇന്ദിരാഗാന്ധിയുടെ ബോഡി കിടക്കുന്നു, രാഹുൽ ഗാന്ധി, രാജീവ് ഗാന്ധി എല്ലാവരും കൂടെ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്. അത് ഏതിപ്പോൾ ഈ സാറ് പറഞ്ഞ മുദ്ര അനുസരിച്ചാണ്, ഇസ്ലാമിക രീതിയിലാണ്. അപ്പോൾ ഇവർ മുസ്ലിമാണോ?
അവർ തലമുറ തലമുറകളായിട്ട് 3 തലമുറയായിട്ട് മറ്റേ ബാബറിൻ്റെ ശവകുടീരത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ കാബൂളിൽ. എന്തടിസ്ഥാനത്തിലാണ് ഈ ഇന്ദിരാഗാന്ധി കുടുംബം?
ആര്? അതെന്താ അതിൻ്റെ കാര്യം?
അത് നട്വർ സിംഗിൻ്റെ ആത്മകഥയിൽ ആ മുഹൂർത്തങ്ങളൊക്കെ വിവരിച്ചിട്ടുണ്ടല്ലോ.
നമുക്കത് വിശദമായി വേറൊരു എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. ഏതായാലും ഇത് ഈ ഭാഗം നമ്മളിപ്പോൾ പറയുന്നില്ല, നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യാം.
അതിൻ്റെ ചിത്രങ്ങൾ അവൈലബിൾ ആണത്.
നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം.
കാരണം നിങ്ങൾ അവിടെ പോകണം, ഇത് നിസ്കരിക്കണം, പ്രാർത്ഥിക്കണം എന്ന് തലമുറകളായിട്ട് കൈമാറിയ വിശ്വാസത്തിൻ്റെ പേരിലാണല്ലോ ബാബറിൻ്റെ കുടീരത്തിൽ പോകുന്നത്.
അതെ അതെ. അപ്പം എൻ്റെ സംശയം, വയനാട്ടിലെ ദീനികളായ മുസ്ലിമുകൾ എങ്ങനെ പ്രിയങ്കയ്ക്ക് വോട്ട് ചെയ്യും?
ആ കൈപ്പത്തി കാഫറുകളുടെ ചിഹ്നമാണ്. അതെ, പക്ഷെ മുസ്ലിങ്ങൾ കരുതുന്നത് മുസ്ലിങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ടാണ്. കാരണം ഒവൈസി പറഞ്ഞിട്ടുണ്ടല്ലോ, രാഹുൽ ഗാന്ധി അവിടെ മുസ്ലിങ്ങളുടെ സ്ഥാനാർത്ഥിയായിരുന്നു, 40% വോട്ട് അവിടെ മുസ്ലിങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാനും പറഞ്ഞില്ലേ, ആ രാമനാഥപുരത്തെ സ്ഥാനാർത്ഥിത്വം 2019 ഇപ്പോഴും നവാസ് കിനി അവിടെ മുസ്ലിം ലീഗിൻ്റെ ജയിക്കുന്നത് ഇവിടുത്തെ ക്വിഡ് പ്രോക്കോ ആണ്. വയനാട്ടിൽ നിങ്ങൾക്ക് ഞങ്ങൾ സീറ്റ് തന്നില്ലേ, രാമനാഥപുരം ഞങ്ങൾക്ക് 2019 മുമ്പും മുസ്ലിം ലീഗ് മത്സരിച്ചിട്ടില്ല അവിടെ.
ഓ, വയനാടിന് വേണ്ടി വെച്ച് വാങ്ങിയത് അല്ലേ?
വെച്ച് മാറി വാങ്ങിയതാണത്. ഇവിടെ തരുന്നില്ലേ ഞങ്ങൾക്ക് രാമനാഥപുരം എന്താ എന്ന് പറഞ്ഞ് മേടിച്ചാണ് 2019-ലും 2020
അത് അതിനകത്തൊരു ഇതുകൂടെ ഉണ്ടല്ലോ, രാമൻ്റെ പേരിലുള്ള സ്ഥലത്ത് ഒരു മുസ്ലിം MP.
സ്ഥലത്ത്. Exactly അങ്ങനത്തെ സ്ഥലങ്ങളിൽ നമ്മൾ ഉറപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടകൾ അജണ്ടയാണ്.
ഒരു അജണ്ടയാണ് അല്ലേ?
അങ്ങനത്തെ സ്ഥലങ്ങളിൽ നമ്മുടെ കടകൾ വേണം.
ഉം.
നമ്മുടെ ഇപ്പം മ്യൂസിയങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അവിടെ. പിന്നെ തീരപ്രദേശത്ത് ധാരാളം മുസ്ലിങ്ങളുണ്ടല്ലോ.
ഉം.
ഈ ഫിഷർ ഫോക്ക് എന്ന് പറയുന്നത് അവിടെ മുസ്ലിങ്ങളും കൂടിയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ അവരുടെ കീശമണ്ഡലമായി അത്.
ഉം.
2019-ലും നവാസ് കിനി ജയിച്ചു,
എന്നാൽ ഭൂരിപക്ഷം ആളുകൾ ഹിന്ദുക്കളാണ്.
ഹിന്ദുക്കളുമാണ്. ആ
അവിടുത്തെ സംഘടിതമായ മുസ്ലിം വോട്ടുകളും കോൺഗ്രസ് കൊടുക്കുന്ന വോട്ടും DMKയുടെ വോട്ടും കൊണ്ട് രാമനാഥപുരത്ത്, രാമൻ നാഥനായുള്ള നഗരിയിൽ, അതാണല്ലോ രാമനാഥപുരം.
അതെ, ആ അവിടുന്ന് ധനുഷ്കോടിയിലേക്ക് കുറച്ച് ദൂരല്ലേ ഉള്ളൂ.
ഉം.
ധനുഷ്കോടിയിൽ നിന്നിപ്പം നമ്മൾ മറ്റേ ഇപ്പം തന്നെ വിക്രമസിംഗെ വന്നിട്ടേ നമുക്ക് ആ പാലം പണിയണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ധനുഷ്കോടിയിൽ നിന്ന് ശ്രീലങ്കയിലേക്ക്.
ഉം. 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 ഉം.
അത് ആ പ്രോജക്റ്റ് വലിയ പ്രോജക്റ്റാണ്.
ഉം.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ നീളം കൂടിയ പാലമാണ് വരാൻ പോകുന്നത്.
ഉം.
23 കിലോമീറ്ററോ അങ്ങനെ എന്തോ ആണത്. അപ്പം നമ്മളും കൂടി
അപ്പോൾ വണ്ടി ഓടിച്ച് നമുക്ക് ശ്രീലങ്കയ്ക്ക് പോവാം.
എക്സാക്ട്ലി ഇപ്പം വേറെ ചില തുറമുഖ സ്ഥലങ്ങളിലേക്കൊക്കെ പോവാം.
ഉം.
ആ ഇടയ്ക്ക് വെച്ച് തന്നെ ചില അവിടെ തന്നെയുള്ള വേറെ പോർട്ടുകളിലേക്കൊക്കെ പോകാവുന്ന വിധത്തിലാണ് അത് വരാൻ പോകുന്നത്.
ഉം.
അപ്പോൾ അതുമൊക്കെ മനസ്സിലുണ്ടാവുകയെ ആ കച്ചവട സംഗതിയൊക്കെ ഉണ്ടല്ലോ ശ്രീലങ്കയിലേക്കൊക്കെ ഉള്ള.
ഉം.
പിന്നെ ശ്രീലങ്കയിൽ മറ്റേ അക്രമം നടത്തിയ ഈസ്റ്റർ ഒക്കെ നമ്മൾ ഓർക്കേണ്ടതാണ്.
അതെ, ക്രിസ്ത്യാനികളെ പള്ളി കയറി വെടിവെച്ചു വന്നു.
അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിലെ ആഗോള അജണ്ടയുടെ ഭാഗമായിട്ടാണത്
രാമനാഥപുരം ചോദിക്കും, വയനാട് രാഹുൽ ഗാന്ധിക്ക് കൊടുത്ത് പപ്പുവിൻ്റെ കയ്യിൽ നിന്ന് രാമനാഥപുരം മേടിക്കുക.
മേടിച്ചത്. അങ്ങനെയാണ്. അതിവിടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അതാണ് 2 തവണയായിട്ട് അവിടെ 2019 വരെ അവിടെ മത്സരിച്ചിട്ടേ ഇല്ല.
ഉം.
ആ ഇലക്ട്രൽ ഹിസ്റ്ററിയിൽ ഇല്ല, ലീഗില്ല.
ഉം. പെട്ടെന്നൊരു ഉൾവിളി വന്നത് എങ്ങനെയാണ്?
അങ്ങനെയാണ്. അതാ
അപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തുള്ള ബുദ്ധികേന്ദ്രങ്ങൾ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ നിർമ്മിത ബുദ്ധിയാന്ന് ഞാൻ അത് പറയാൻ അതാ കാര്യം. എന്നെ മോദി കണ്ണുകൊണ്ട് നോക്കുന്നില്ല, എന്നെ മോദി അഭിവാദ്യം ചെയ്യുന്നില്ല. ഇതാണ് ഇന്നലെ എക്സ്പെൻഡ് ചെയ്തിട്ടുള്ള വേറൊരു വാചകം.
ഉം.
ഞാൻ ഒരു മഹാനാണ്, ആദരണീയനാണ്, എന്നെ അദ്ദേഹം സാഷ്ടാംഗം നമസ്കരിക്കേണ്ടതാണെന്നല്ലേ ഈ പറയുന്നത്. എന്നെ എല്ലാ ദിവസവും സഭയിൽ വന്ന്, ഇപ്പോഴല്ലേ ഇയാൾ പ്രതിപക്ഷ നേതാവായിട്ടുള്ളൂ, 1.5 ദിവസമല്ലേ ആയിട്ടുള്ളൂ പ്രതിപക്ഷ നേതാവായിട്ട്.
ഉം. ഉം. ഉം.
ഭയങ്കരമായിട്ട് അഭിവാദ്യം ചെയ്യണം, അത് കളഞ്ഞു. പിന്നെ നീറ്റ് ധനിക വിദ്യാർത്ഥികൾക്കുള്ളതാണ്. ഇയാൾ പറഞ്ഞിരിക്കുക, നിങ്ങളത് കേന്ദ്രീകൃതമാക്കി കോട്ടയിലുള്ളവർ പണമുണ്ടാക്കുന്നു. KOTA എന്നാണ് പറഞ്ഞത്. ഈ കോട്ട എന്ന് പറഞ്ഞ സ്ഥലമാണ് സ്പീക്കറിൻ്റെ
ഓ ഓ ഓ കോട്ട രാജസ്ഥാനിലെ മറ്റല്ലേ?
മണ്ഡലം രാജസ്ഥാനിലെ, അതാണ് സ്പീക്കറിൻ്റെ മണ്ഡലം.
ആ.
അത് നീക്കി. നിങ്ങൾ കോട്ടയിലുള്ളവർ പണം ഉണ്ടാക്കുന്നു എന്ന് രാജസ്ഥാനിലുള്ളവരാണ് ഇതിൻ്റെ പിന്നിൽ നിന്നൊക്കെയാണ് പറയുന്നത്. അല്ലല്ലോ, ജാർഖണ്ഡും ബീഹാറും ഒക്കെ എത്ര പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
അതെ, അറസ്റ്റ് ചെയ്തു. ഒരു മുസ്ലിം പേരുകാരനായ പ്രിൻസിപ്പളിനെ അറസ്റ്റ് ചെയ്തു.
പ്രിൻസിപ്പൽ OSS സ്കൂളിൻ്റെ പ്രിൻസിപ്പലിനെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി.
അയാളുടെ പേരെനിക്കറിയാമായിരുന്നു. പെട്ടെന്ന് പറഞ്ഞാൽ ഈ പേരൊക്കെ വായിക്കൊള്ളാത്ത പേരാണ്. ആ, എവിടെ കുറിച്ച് വെച്ചത് എന്തോ ഹൾക്കോ.
എന്തോ എന്തോ ആ ഹക്ക് എന്നൊക്കെയുണ്ട്, ഷെയ്ഖ് എന്നൊക്കെയുണ്ട്.
ആ.
അയാളുടെ പേരൊരിക്കൽ ഞാൻ പറയുകയും ചെയ്തിരുന്നതാണ് ആദ്യം.
ഞാനും പറഞ്ഞിരുന്നു, മറ്റൊരു വീഡിയോ പറഞ്ഞിരുന്നു.
അങ്ങനെ KOTA എന്നാണ് ഞാൻ ഇംഗ്ലീഷിൽ നോക്കിയപ്പോൾ കോട്ടയിലുള്ളവർ. അപ്പോൾ അത് സ്പീക്കർക്കിട്ട് വെച്ചാണല്ലോ.
അതെ അതെ.
സ്പീക്കറെ പറ്റിയും പറഞ്ഞല്ലോ, മറ്റേ പ്രധാനമന്ത്രിയെ കാണുമ്പോൾ തലകുനിക്കുന്നു എന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
സിഖുകൾ, മുസ്ലിങ്ങൾ, ക്രൈസ്തവരെയൊക്കെ നിങ്ങൾ ന്യൂനപക്ഷങ്ങളെ ക്രൂശിക്കുന്നു എന്ന് പറഞ്ഞു. അത് കളഞ്ഞു. പിന്നെ അഗ്നിവീർ, അത് പട്ടാളത്തിന് വേണ്ടിയിട്ടില്ല, PMക്ക് വേണ്ടിയാണ് അഗ്നിവീറുകൾ എന്ന് പറഞ്ഞു. അതും
പ്രധാനമന്ത്രിയുടെ ഓഫീസിലെന്തിനാണ്?
മുഴുവൻ കള്ളമാണ്. അത് മുഴുവൻ എക്സ്പെൻഡ് ചെയ്തു അതിൽ നിന്ന്.
ആ, അയാളുടെ പേര് ഇസാനു ഉൾ ഹക്ക്, അസാരിയിലെ സ്കൂൾ പ്രിൻസിപ്പളാണ്.
OSS school എന്നാ അതിൻ്റെ പേര്. ആദ്യം അങ്ങേര് പറഞ്ഞിരുന്നു ഇത് ഞങ്ങളല്ല ചെയ്ത, ഈ കൊറിയർ കമ്പനിക്കാരാണ് ചെയ്തതെന്ന് അങ്ങേര് പറഞ്ഞിരുന്നു. ഈ ഹക്ക് രക്ഷപ്പെടാൻ വേണ്ടി
ഇയാൾ വഴിയാണ് ഇത് രാജ്യം മുഴുവൻ ചോർന്നത്.
ചോർന്നിരിക്കുന്നത്. പിന്നെ ആ മറ്റേ ഇയാളുടെ പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ടല്ലോ, തേജസ്വി യാദവിൻ്റെ പ്രീതം സിംഗ് എന്ന് പറഞ്ഞ പ്രൈവറ്റ് സെക്രട്ടറി, അയാളുടെ ബന്ധുവാണ് ഇതൊക്കെ ചോർത്തിയ.
തേജസ്വി യാദവിൻ്റെ. ഏതായാലും ഈ വളരെ ഞെട്ടിക്കുന്ന തരത്തിലാണ് നമ്മൾ ഞെട്ടാനൊന്നുമില്ല, നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചതാണ് ഇതെങ്ങനെ പോകുന്നത്.
പിന്നെ ഈ ശിവനെ പറ്റി, ശിവൻ നിലത്ത് കുത്തിയിരിക്കുന്നത് പിന്നെ അഹിംസയുടെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞു. കാലഭൈരവൻ എന്നൊക്കെ പറയുന്നത് ശിവൻ്റെ രൗദ്രരൂപം.
ശിവൻ അഹിംസയുടെ പ്രതീകമാണെന്ന്.
അതെങ്ങനെയാണ് നമ്മളുടെ ചാതുർവർണ്ണയത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. നമ്മുടെ വേദങ്ങളിൽ പെട്ട ഒന്നാണ് ധനുർവേദം, അല്ലേ? അമ്പ് വില്ലും എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, രഥം എങ്ങനെയാണ് ഓടിക്കുക യുദ്ധരംഗത്ത്, ഇത് എന്താണ് ശാസ്ത്രധർമ്മം, ഇതൊക്കെ പഠിപ്പിക്കുന്ന ഇതല്ലേ. ഇനി 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം, അത് സായുധ കലാപല്ലേ?
അതെ.
അത് കഴിഞ്ഞിട്ടാണ് 1858 ആംസ് ആക്ട് വരുന്നത്. ഇന്ത്യക്കാർ ആയുധം കൈവശം വെക്കരുത് എന്ന് പറഞ്ഞിട്ട്, ലൈസൻസ് ഇല്ലാത്ത ഒരു ആയുധം കൊണ്ട് കിടക്കരുതെന്നൊക്കെ വരുന്നത്. ശിക്ഷ ഉണ്ടെങ്കിലല്ലേ സാമധാന ഭേദദണ്ഡം എന്നല്ലേ, ശിക്ഷ ഉണ്ടെങ്കിലല്ലേ ഭരണം മര്യാദക്ക് നടക്കുള്ളൂ.
അതെ അതെ.
അഹിംസ എന്ന് പറയുന്നത് ഇയാൾ പലതിലും ഇല്ല എന്നാണ് ഇയാൾ പറയുന്നത്. അഹിംസ മഹാഭാരതത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മനോവാക് കർമ്മങ്ങളുടെ മിതവ്യയം എന്നാണ് അതിൽ നിർവചനം കൊടുത്തിരിക്കുന്നത്.
അല്ല, ഞാനിപ്പോൾ ആലോചിക്കുകയാണ്, സാറ് പറയും അഹിംസയൊക്കെ പറയുമ്പോൾ ഈ നെഹ്റു അല്ലെങ്കിൽ ഇന്ദിര കുടുംബവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളുണ്ടാക്കിയ ഒരുപാട് മരണങ്ങൾ നടന്നിട്ടുണ്ട് അല്ലേ?
ധാരാളം ധാരാളം സംശയാസ്പദ മരണങ്ങളുണ്ട്.
അതെ അതെ, അഹിംസ
നഗർവാലയുടെ കൊലപാതകം, നഗർവാല മറ്റേ ഇന്ദിരാഗാന്ധിയുടെ ശബ്ദത്തിൽ വിളിച്ചിട്ട് SBIയിൽ നിന്ന്, ഇന്ദിരയുടെ ശബ്ദത്തിലാണ് വിളി വരുന്നത് SBIന്ന് ഇത്ര ലക്ഷം രൂപ കൊടുത്തയക്കാൻ.
നമുക്കത് അതും ഒരു എപ്പിസോഡ് വേറെ ചെയ്യണം.
നഗർവാല പോയിട്ടാണത് മേടിക്കുന്നത്. പക്ഷേ അത് നഗർവാല മിമിക്രിക്കാരനാണെന്നുള്ള മട്ടിലാണ് പിന്നീട് കഥയുണ്ടായത്, ഇന്ദിരയുടെ ശബ്ദത്തിൽ വിളിച്ചാണെന്ന്. നഗർവാല പിന്നെ കൊന്നു ശ്യാമപ്രസാദ് മുഖർജി.
ഒന്നും പറയണ്ട, നമുക്ക് വിശദമായിട്ടെടുക്കാം. അപ്പോൾ ഈ അഹിംസാവാദികൾ ഒരു മറുപടി പറയേണ്ട ഒരുപാട് മരണങ്ങളുണ്ട്.
ഈ കൈപ്പത്തി എന്ന് പറയുന്നത് അടിയന്തരാവസ്ഥ കാലത്ത് ജനങ്ങളുടെ മേലും മറ്റേ
നമ്മളൊരു പതിച്ച കൈപ്പത്തിയാണ്.
കവിളത്തും നെഞ്ചത്തുമൊക്കെയല്ലേ പതിച്ചത്. അതല്ലേ ആ ചിഹ്നത്തിൻ്റെ പ്രത്യേകത.
ഏതായാലും നമുക്ക് ഇപ്പോൾ നമ്മൾ സംസാരിച്ച രണ്ട് വിഷയങ്ങൾ നമ്മളിപ്പം സംസാരിക്കണമെന്ന് തീരുമാനിച്ചു. അത് നമ്മൾ ചെയ്യും, രണ്ട് വീഡിയോ ചെയ്യും. പ്രേക്ഷകർ കാത്തിരുന്നോളൂ, അധികം വൈകണ്ട.